ബെസ്റ്റ് ഇൻഫോയുടെ L P U P interview ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യനാണ് ക്വസ്റ്റ്യൻ ബ്ലൂമിൻ്റെ അഭിപ്രായത്തിൽ വൈകാരിക മേഖലാ വികസനത്തിൻ്റെ ഏറ്റവും ഉയർന്ന ശേഷി വികാസം ഏതാണ്? ഉത്തരം സ്വാംശീകരണം. ക്വസ്റ്റ്യൻ ബ്ലൂമിൻ്റെ അഭിപ്രായത്തിൽ വൈകാരിക മേഖലാ വിക വികസനത്തിൻ്റെ ഏറ്റവും ഉയർന്ന ശേഷി വികസനം ഏതാണ്? ആൻസർ സ്വാംശീകരണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പഠിതാവിൻ്റെ മനശ്ചാലക മേഖലയിലെ ശേഷി വികസന ക്രമങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ അനുകരണം ഇമിറ്റേഷൻ, കൗശലം മാനിപ്പുലേഷൻ, സൂക്ഷ്മത സംയോജനം, സ്വാഭാവിക പ്രകടനം. ക്വസ്റ്റ്യൻ പഠിതാവിൻ്റെ മനശ്ചാലക മേഖലയിലെ ശേഷി വികസന ക്രമങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം അനുകരണം, കൗശലം, സൂക്ഷ്മത, സംയോജനം, സ്വാഭാവിക പ്രകടനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബഹുതര ബുദ്ധിയെക്കുറിച്ചുള്ള Multiple intelligence ഹൊവാർഡ് ഗാർഡനറുടെ നവീകരിച്ച സിദ്ധാന്തപ്രകാരം എത്ര തരം ബുദ്ധിശക്തികളുണ്ട്? ഉത്തരം നയൻ. ബഹുതര ബുദ്ധിയെക്കുറിച്ചുള്ള Multiple intelligence ഹൊവാർഡ് ഗാർഡനറുടെ നവീകരിച്ച സിദ്ധാന്തപ്രകാരം എത്ര തരം ബുദ്ധിശക്തികളുണ്ട്? നയൻ. വാചിക ഓർ ഭാഷാപര ബുദ്ധി, verbal or linguistic intelligence. Next യുക്തി ഓർ ഗണിതപര ബുദ്ധി, ലോജിക്കൽ മാത്തമാറ്റിക്കൽ. ദൃശ്യസ്ഥലപര ബുദ്ധി, വിഷ്വൽ ഓർ സ്പേഷ്യൽ. സംഗീത താളാത്മക ബുദ്ധി, മ്യൂസിക്കൽ ഓർ റിതമിക്. കായിക ഓർ ചാലക ബുദ്ധി, ബോഡിലി ഓർ കൈനസ്റ്റ് കൈനസ്തറ്റിക്. നെക്സ്റ്റ് വ്യക്തിപാരസ്പര്യ ബുദ്ധി, ഇൻ്റർപേഴ്സണൽ. നെക്സ്റ്റ് വ്യക്ത്യാന്തര ബുദ്ധി, ഇൻട്രാപേഴ്സണൽ. പ്രകൃതിപര ബുദ്ധി, നാച്ചുറലിസ്റ്റിക്. അസ്തിത്വപര ബുദ്ധി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യഥാർത്ഥ സാഹചര്യങ്ങൾക്കു സമാനമായി കൃത്രിമമായി സൃഷ്ടിച്ച സൃഷ്ടിച്ചെടുത്ത സാഹചര്യങ്ങളിൽ ഒരു വിഷയമോ സംഭവമോ പ്രശ്നമോ അവതരിപ്പിക്കുന്ന വിദ്യാഭ്യാസ തന്ത്രത്തെ എന്തു വിളിക്കുന്നു? സിമുലേഷൻ. യഥാർത്ഥ സാഹചര്യങ്ങൾക്കു സമാനമായി കൃത്രിമമായി സൃഷ്ടിച്ചെടുത്ത സാഹചര്യങ്ങളിൽ ഒരു വിഷയമോ സംഭവമോ പ്രശ്നമോ അവതരിപ്പിക്കുന്ന വിദ്യാഭ്യാസ തന്ത്രത്തെ എന്തു വിളിക്കുന്നു? സിമുലേഷൻ. ക്വസ്റ്റ്യൻ, ബഹുതര ബുദ്ധിയെക്കുറിച്ചുള്ള Multiple intelligence ഹൊവാർഡ് ഗാർഡനറുടെ നവീക നവീകരിച്ച സിദ്ധാന്തപ്രകാരം എത്ര തരം ബുദ്ധിശക്തികളുണ്ട്? ഒമ്പത്. അതിൽ ഒന്നാമത്തേത് വാചിക ഓർ ഭാഷാപര ബുദ്ധി. നെക്സ്റ്റ് യുക്തി ഓർ ഗണിതപര ബുദ്ധി. മൂന്ന് ദൃശ്യ ഓർ സ്ഥല സ്ഥലപര ബുദ്ധി. ഫോർത്ത് സംഗീത ഓർ താളാത്മക ബുദ്ധി. ഫിഫ്ത്ത് കായിക ഓർ ചാലക ബുദ്ധി. സിക്സ്ത് വ്യക്തിപാരസ്പര്യ ബുദ്ധി. സെവൻത്ത് വ്യക്ത്യാന്തര ബുദ്ധി. എയ്ത്ത് പ്രകൃതിപര ബുദ്ധി. നയൻത്ത് അസ്തിത്വപര ബുദ്ധി. Thank you.